ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ടെറസിൻ്റെ മുകളിൽ കുറച്ച് വെയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് ബഡ്ഡുകൾ വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. ഒരു ഗാർഡൻ ടൂർ എന്ന് പറയാൻ പറ്റ എല്ലാ വെറൈറ്റീസും കാണിക്കുന്നില്ല, ബഡ് വന്ന കുറച്ച് വെറൈറ്റീസ് മാത്രം കാണിക്കാവേ. ട്രോപ്പിക്കലായിട്ടുള്ള നല്ല നല്ല വെറൈറ്റീസ് നമുക്ക് കാണിച്ചു പോകാം കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഏതൊക്കെ താമരകളാണ് താമരകളാണ് മൊട്ടിട്ടിരിക്കുന്നത്? ഈ വെയിൽ വന്നതിന് ശേഷം മഴയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ട് താമരയ്ക്ക് മൊട്ടൊന്നും ഇല്ലാതെ എന്തോ പോലെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വളമൊക്കെ വെച്ച് കൊടുത്ത് എല്ലാം പോട്ടെല്ലാം ക്ലീൻ ചെയ്ത് കുറച്ച് വളമൊക്കെ വെച്ച് കൊടുത്തു. അപ്പം വളമെല്ലാം വെച്ച് കൊടുത്ത് കുറച്ച് കുറച്ച് വെറൈറ്റിക്ക് മാത്രം വളം വെച്ച് കൊടുത്ത് എല്ലാത്തിനും വെക്കാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. അപ്പം വെ വളമൊക്കെ വെച്ച് കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും വെയിലൊക്കെ തെളിഞ്ഞു. പിന്നെ ബഡ് വരാൻ തുടങ്ങി കേട്ടോ. ഇനിയിപ്പം നിറച്ച് കുറച്ച് വെറൈറ്റീസ് എനിക്ക് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. അതെന്ന് വെച്ചാൽ ഈ മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടും എന്താ സംഭവം എന്നറിയത്തില്ല, നിന്നങ്ങ് ചീഞ്ഞ് പോവുമായിരുന്നു. എന്താ അത് കുറേ വെറൈറ്റീസ് ഒരു പത്ത് പതിനഞ്ച് വെറൈറ്റിയോളം എനിക്ക് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാം മഴയെല്ലാം മാറി കഴിയുമ്പോഴത്തേനും തിരിച്ചു പിടിക്കണം എന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഏതൊക്കെ വെറൈറ്റീസിനാണ് ബഡൊക്കെ വന്നിരിക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കിയിട്ട് ഏതൊക്കെ വെറൈറ്റിയാണെന്നൊക്കെ നോക്കാം കേട്ടോ. വെറൈറ്റി നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. അഹല്യയാണ്. ഇതുണ്ടല്ലോ അഹല്യയുടെ പോട്ടിലെ ലീഫ് കണ്ടോ, നാലോ അഞ്ചോ ലീഫ്. ദാ ഒരു ലീഫ് ഇവിടുന്ന് വരുന്നുണ്ട്. ഇത്രയും ലീഫേ ഉള്ളൂ, സ്റ്റാൻഡിങ് ലീഫ് ഒന്നുമില്ല കേട്ടോ. ഒന്നുമില്ലാതെ നമുക്ക് ബഡ് തന്നിരിക്കുന്നതാണ് കേട്ടോ അഹല്യ. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് അഹല്യ കേട്ടോ. അടുത്ത വെറൈറ്റി പിങ്ക് ബോളാണ്. പിങ്ക് ബോളിൻ്റെ ഇതാ ഫ്ലവറുണ്ട്, ബഡുണ്ട്. ഇതുണ്ടല്ലേ, രണ്ട് ബഡുണ്ട് കേട്ടോ. നമുക്ക് ചുറ്റും ബഡ് തരുന്ന സ്റ്റാൻഡിങ് ലീഫോട് കൂടി ഓരോ ലീഫിൻ്റെ കൂടെയും ബഡ് തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് ബൗൾ. അത്ര നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി കൂടിയാണ് കേട്ടോ പിങ്ക് ബൗൾ. ഞാൻ ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് പിങ്ക് ബൗളിൻ്റെ. ഇതൊക്കെ ഇതാ മഴയൊക്കെ കഴിഞ്ഞ ആയതുകൊണ്ട് പെട്ടെന്ന് ഫ്ലവറൊക്കെ അങ്ങോട്ട് ഇങ്ങനെ കുത്തു കുത്തത് കണ്ടില്ലേ, ഇതുപോലെ കുത്തു കുത്തായി പോവുകയാണ് കേട്ടോ. ഇപ്പോൾ കുത്തി ഇങ്ങനെ പാടുകൾ വരികയാണ് ലീഫ് പെറ്റൽസിൽ. പെട്ടെന്ന് അങ്ങോട്ട് ഈ മഴയായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പെട്ടെന്ന് പ്ലാന്റ് അല്ല സോറി ഫ്ലവർ ഇങ്ങനെ നശിച്ചു പോകുന്നത്, പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി കിരണ്യാണ് കേട്ടോ. കിരണ്യ ഇപ്പോൾ ഇത് ആറാമത്തെ ദിവസമാണ് കേട്ടോ ഈ ഫ്ലവർ നിൽക്കുന്നത്. ഇതാ ഒരു ബഡുണ്ട് കേട്ടോ കിരണ്യയുടെ ഫ്ലവറും ഒരു ബഡും ഉണ്ട്. കിരണ്യ അതുപോലെ തന്നെ നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമുക്ക് ചുറ്റും ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റി ബഡ് വരും. അതുപോലെ ഫ്ലവർ നമുക്ക് ഒത്തിരി ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ കിരണ്യ. ഉണ്ടല്ലോ അടുത്ത കിരണ്യയുടെ പോട്ടാണ്. അതിനകത്തും ഇതാ ഒരു ബഡുണ്ട്. ഇതിനകത്ത് നിറച്ച് ചുറ്റിലും ഫ്ലവർ വന്ന് കഴിഞ്ഞതാണ് കേട്ടോ. കഴിഞ്ഞിപ്പം വെയിൽ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ദേ അടുത്ത ബഡും വരാൻ തുടങ്ങി. ഇതാ ഓരോ ലീഫ്. ഇനിയിപ്പോൾ ഈ ലീഫിൻ്റെ ഒക്കെ കൂടെ നമുക്ക് ബഡ് വരും കേട്ടോ.
അടുത്ത വെറൈറ്റി ഇ ഒ എസ് ആണേ. അതൊക്കെ ഇ ഒ എസിൻ്റെ പോട്ട് കണ്ടോ, ഇത്രയേ ഉള്ളൂ. സ്റ്റാൻഡിങ് ലീഫ് ഒന്നുമില്ല. ഇത്രയും ചെറിയ കോയിൻ ലീഫ് ആയി കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് ബഡ് വന്നു കേട്ടോ. കോയിൻ ലീഫേ ആയുള്ളൂ, അങ്ങനെ ബഡ് വന്നതാണ്. ചെറിയൊരു ട്യൂബർ ഞാൻ സെയിൽ ചെയ്തതിന് ശേഷം ചെറിയൊരു ട്യൂബർ വേറൊരു പോട്ടിലേക്ക് വെച്ചതാണ് കേട്ടോ. ഇത് ഇ ഒ എസിൻ്റെ നല്ലൊരു, അത് ഇ ഒ എസിനും അതെ ഒത്തിരി ഫ്ലവർ ഒരേ സമയം നമുക്ക് തരുന്നൊരു വെറൈറ്റിയാണ്, വെറൈറ്റി ലോട്ടസാണ് കേട്ടോ ഇ ഒ എസ്. അടുത്ത വെറൈറ്റി നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റി ആണ് വജ്ര. വജ്രയുടെ ഇതിൽ രണ്ട് ബഡ്, ഇതിൻ്റെ ഫ്ലവർ ചുറ്റിനും ഫ്ലവർ കഴിഞ്ഞു പോയതാണ് കേട്ടോ. ഡോർമെൻ്റ് ആയി എന്നൊക്കെ ഓർത്തോണ്ടിരിക്കുന്നതായിരുന്നു കേട്ടോ എല്ലാ വെറൈറ്റിയും. പക്ഷേ വീണ്ടും ഇതാ ഫ്ലവർ വന്നിരിക്കുന്നു കണ്ടില്ലേ. ഇത് സ്റ്റാൻഡിങ് ലീഫ് ഇതാ, ഇതിപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു സ്റ്റാൻഡിങ് ലീഫുണ്ട്, ഇത്രയേ ഉള്ളൂ. അടുത്തത് ത്രിവേണിയാണ്. ത്രിവേണിയിൽ ഇതാ രണ്ട് ബഡുണ്ട്. ത്രിവേണിയും നല്ലൊരു ട്രോപ്പിക്കലാണ് കേട്ടോ. ത്രിവേണി റീപ്പോർട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു മാസം ആയതേ ഉള്ളൂ. രണ്ട് ബഡ് വന്നിട്ടുണ്ട്. സ്റ്റാൻഡിങ് ലീഫ് ഒന്നുമില്ല പോട്ടിനകത്ത്. അടുത്ത വെറൈറ്റി രുദ്ര. രുദ്രയും നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഒത്തിരി നമുക്ക് എനിക്ക് ഒത്തിരി ഫ്ലവർ തന്ന കേട്ടോ രുദ്ര. എന്നാ അതും ഡോർമെൻ്റ് ആയി നോർത്തോണ്ടിരുന്നതാണ്, പക്ഷേ ഡോർമെൻ്റ് ഒന്നും ആയിട്ടില്ല. പുതിയ ബഡ് വരുന്നുണ്ട് കേട്ടോ. അടുത്ത മാരിഗോൾഡാണ്. മാരിഗോൾഡും ഫ്ലവർ ഒക്കെ കഴിഞ്ഞു പോയതായിരുന്നു. അത് റീപ്പോർട്ട് ചെയ്യണം എന്നോർത്തോണ്ട് ഞാൻ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഇതാ വീണ്ടും ബഡ് വന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി പഞ്ചമിയാണ് കേട്ടോ. പഞ്ചമിക്ക് ഇതാ രണ്ട് ബഡുണ്ടായിരുന്നു. ഇതാ ഇത് ഇതെൻ്റെ കൈ കൊണ്ട് തന്നെ നശിച്ചത് ഒടിഞ്ഞു പോയതാണ് കേട്ടോ. ഇതടുത്ത ബഡ് വന്നിട്ടുണ്ട്. പഞ്ചമി നല്ലൊരു ട്രോപ്പിക്കലാണേ. പിങ്ക് ബോളിൻ്റെ അടുത്ത പോട്ടാണ് കേട്ടോ. വേറൊരു പോട്ടിലെ പിങ്ക് ബോളാണ്. ഇത് കൃഷ്ണ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ഇതും ഒരു രക്ഷയില്ലാതെ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റി ആണ്. സിംഗിൾ പെറ്റലാണ് കേട്ടോ. ട്രോപ്പിക്കലാണ്. നമ്മുടെ കേരളത്തിലെ തന്നെ വെറൈറ്റിയാണ് കേട്ടോ കൃഷ്ണ. നന്നായിട്ട് ഫ്ലവർ ചെയ്യും. ഞാനത് റീപ്പോർട്ട് ചെയ്താലോ എന്ന് ഓർത്തുകൊണ്ട് ഇരുന്ന വെറൈറ്റിയാണ് കേട്ടോ. പക്ഷേ ഇതാ ഒരു സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെ അടുത്ത ബഡ് കൂടെ വരുന്നുണ്ട്. മിക്കവാറും ഇനിയും ചുറ്റിലും ബഡ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഡോർമൻസി ടൈമിൽ മാത്രമേ ട്യൂബർ കിട്ടുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ ഇതിന്. അത്രയും നന്നായിട്ട് ഫ്ലവർ ചെയ്യും. ഞാൻ വളമൊന്നും കൊടുത്തിട്ടില്ല, എന്നിട്ടും ഫ്ലവർ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഈ ഇപ്പം കാണിച്ചിരിക്കുന്ന വെറൈറ്റീസ് ഒന്ന് വെറൈറ്റീസിക്ക് ഒന്നും വളം കൊടുത്തല്ല കേട്ടോ. വെയിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇതാ വീണ്ടും ബഡ് വരുന്നുണ്ട്. നട്ടിട്ട് ഒരു മാസമായുള്ളൂ കേട്ടോ. ഗോൾഡ് ആപ്പിളാണേ. മൂന്ന് ബഡുണ്ട് കേട്ടോ. ഉണ്ടല്ലേ, മൂന്ന് ബഡുണ്ട്. നല്ല ഭംഗിയായിട്ട് ചുറ്റിനിപ്പം ഇങ്ങനെ റൗണ്ടിൽ നമുക്ക് ബഡ് തരുവേ. അടുത്ത വെറൈറ്റി ദ്രോണയാണ്. ദ്രോണയും നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു ട്രോപ്പിക്കലാണ്. മൂന്ന് ബഡ് ഇപ്പോൾ ഉണ്ട് കേട്ടോ. രണ്ട് ബഡ് കരിഞ്ഞു പോയി. ഇത് റിപ്പോർട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു മാസമേ ആയുള്ളൂ. അടുത്ത എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ നീലിമ. നീലിമയുടെ രണ്ട് പോട്ടുണ്ട് കേട്ടോ. ദാ ഫ്ലവർ, നീലിമയുടെ ഇത് ഫ്ലവർ വിരിഞ്ഞു. അടുത്ത പോട്ടിലും ഇതുപോലെ നല്ലപോലെ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി നന്നായിട്ട് ഫ്ലവർ വരുന്നതും ബഡ് വരുന്ന ഒരു വെറൈറ്റി ട്രോപ്പിക്കലാണ്. അഖില പോലെയൊക്കെ തോന്നും, പക്ഷേ അഖിലേക്കാളും കുറച്ചുകൂടെ പെറ്റൽസിൻ്റെ എൻഡിൽ കളറ് കൂടുതലുണ്ട് കേട്ടോ. എപ്പോഴും ഒത്തിരി പേര്, നമുക്ക് ട്യൂബറൊന്നും അങ്ങനെ കിട്ടത്തില്ല, ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ നീലിമ. അടുത്ത വെറൈറ്റി യെല്ലോ പ്രോർപ്പിംഗ് ആണ്. യെല്ലോ പ്രോർപ്പിങ്ങും വെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു കേട്ടോ. ഒരു മാസം ഒന്നര മാസം ആയിട്ടേ ഉള്ളൂ വെച്ചിട്ടേ. കണ്ടില്ല ബഡ് വന്നു. ഈ മഴ ആയതുകൊണ്ടാണ് കേട്ടോ എല്ലാവർക്കും ഒത്തിരി ബഡ്ഡുകളൊന്നും വരാതിരിക്കുന്നത്. മഴയൊക്കെ മാറി വെയിലൊക്കെ തെളിയുമ്പോഴേക്കും നന്നായിട്ട് ബഡൊക്കെ വന്നോളുവേ. കരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയും കൂടെയാണ് കേട്ടോ ഇപ്പോൾ. ഇത് ഈ മഴ ആയതുകൊണ്ടാണ്. ഇത് നവമിയുടെ ബഡാണ് കേട്ടോ. നവമിക്ക് ഇത് കണ്ടില്ലേ, ഒരു ബഡ് കൂടെ ഉണ്ടായിരുന്നു, അത് കരിഞ്ഞു പോയി. അടുത്തത് താരയാണ് കേട്ടോ. താരയുടെ ബഡാണിത്. താരയെ റിപ്പോർട്ട് ചെയ്യാറായി ഓർത്തോണ്ടിരുന്നതാണ്. റിപ്പോർട്ട് ചെയ്യാൻ എന്നെ സമ്മതിക്കുകയില്ല, അതുപോലെ ബഡ് വരികയാണ്. അടുത്തത് നല്ലൊരു ട്രോപ്പിക്കലായിട്ടുള്ള ലീലയാണ് കേട്ടോ. സിംഗിൾ പെറ്റൽ ലോട്ടസ് ആണ് കേട്ടോ. ലീലയുടെ ബഡാണേ. ഒരു സെക്ഷൻ ഫ്ലവറെല്ലാം കഴിഞ്ഞു പോയി. റിപ്പോർട്ട് ചെയ്ത് വെച്ചിട്ട് ഫ്ലവറെല്ലാം കഴിഞ്ഞതാണ്. മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇതാ വീണ്ടും ബഡുകൾ വരുന്നുണ്ട്. അടുത്ത വൈറ്റ് സ്വാൻ ആണ് കേട്ടോ. വൈറ്റ് സ്വാനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. അതുപോലെ നമുക്ക് ഫ്ലവർ തരും, അതുപോലെ ട്യൂബറും കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. എനിക്ക് ട്യൂബറും കിട്ടി, ഫ്ലവർ നന്നായിട്ട് തരുന്നുണ്ട് വൈറ്റ് സ്വാന്. അടുത്തത് സാട്ടയാണ് കേട്ടോ. സാറ്റ പോങ്കോട്ടാണ്. സാട്ടയുടെ ഇതാ ഞാനിപ്പം രണ്ട് വർഷമായി റിപ്പോർട്ട് ചെയ്യാതെ നിൽക്കുകയാണ്. ഇതേ പോട്ടിൽ വളം വെച്ച് കൊടുക്കുന്നില്ല, വീണ്ടും വീണ്ടും ബഡ് വരുന്നുണ്ട് കേട്ടോ. വളവും കൊടുക്കാറില്ല. രണ്ട് വർഷമായിട്ട് ഞാനത് റിപ്പോർട്ട് ചെയ്യാതെ ഇരിക്കുകയാണ്. അതുപോലെ പീക്ക് ഓഫ് പിങ്കും അതെ, ഇപ്പം പീക്ക് ഓഫ് പിങ്ക് ബഡില്ല, പുതിയ ലീഫുകളൊക്കെ വരുന്നുണ്ട്. അടുത്ത വെറൈറ്റി മിഥിലയാണ് കേട്ടോ. മിഥില ഒരു ലക്ഷ്മിയുടെയൊക്കെ ഫ്ലവർ പോലെ ഏകദേശം ഉള്ള ഫ്ലവറാണ് കേട്ടോ. റെഡ് കളറിലെ ഫ്ലവറാണ്. മിഥില വാങ്ങി വെച്ചിട്ടിപ്പം ഇത് നേരത്തെ എൻ്റെ കയ്യിലില്ലായിരുന്നു. വാങ്ങി വെച്ചിട്ടിപ്പോൾ ഏതാണ്ട് ഒന്നര മാസം ആയതേ ഉള്ളൂ ബഡ് വന്ന്.
അടുത്ത വെറൈറ്റി ഡ്രിപ്പിംഗ് ഡ്യൂ ആണ്. ഡ്രിപ്പിംഗ് ഡ്യൂവിലും രണ്ട് ഫ്ലവർ കഴിഞ്ഞു പോയി. ഇതിപ്പം അതെ അടുത്ത ഫ്ലവർ ഞാൻ റീപ്പോർട്ട് ചെയ്ത ഒരു പോട്ടിലേക്ക് വെറുതെ ഡ്രിപ്പിംഗ് ഡ്യൂവിൻ്റെ ഒരു ചെറിയൊരു ട്യൂബർ വെച്ചതേ ഉള്ളൂ. വെറൈറ്റി ലക്ഷ്മിയാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാണ്, വീഡിയോ നീണ്ടു പോകുന്നു. ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് എണ്ണത്തിൽ വീണ്ടും വീണ്ടും ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ വേഗം വീഡിയോ പറഞ്ഞു പോവാണേ. ഇത് ലക്ഷ്മിയുടെ, ലക്ഷ്മി എല്ലാവർക്കും അറിയാവുന്ന വെറൈറ്റി ആണല്ലോ. ലക്ഷ്മിയുടെ ബഡാണ് കേട്ടോ. മുല്ലയാണ്. ഇത് ഇവിടെ മുഞ്ഞയൊക്കെ ഉണ്ട് കേട്ടോ. മുഞ്ഞയുടെ ശല്യം നന്നായിട്ടുണ്ട് ഈ മഴക്കാലം ആയതുകൊണ്ടാണ്. ഇത് കുടമുല്ല. കുടമുല്ല അറിയാലോ എല്ലാവർക്കും, നല്ല മുല്ലപ്പൂ പോലെ നല്ല അടുക്ക് പെറ്റൽസൊക്കെ. അടുത്ത വെറൈറ്റി പത്മയാണ്. പത്മയുടെ കണ്ടില്ല, ബഡ് താഴേന്ന് വരുന്നുണ്ട്. ഇത് വൈറ്റ് മാസ്കിയാണ് കേട്ടോ. ഇത് മൂന്ന് ബഡുണ്ട്. ഇതും ഒരു തവണ ഫ്ലവർ കഴിഞ്ഞു പോയതാണ് കേട്ടോ. വീണ്ടും ഫ്ലവർ വരുവാണ്. അടുത്ത വെറൈറ്റി തമാശ. തമാശയും ലും ബഡുണ്ട് കേട്ടോ. ഇതാ അടുത്ത സ്റ്റാൻഡിങ് ലീഫിനകത്തും അടിയിൽ ബഡുണ്ട് വരുന്നുണ്ട്. ഇത് മൗലിയാണ് കേട്ടോ. മൗലിയിൽ മൂന്ന് ബഡുണ്ടായിരുന്നു. മഴ കാരണം അത് കരിഞ്ഞു പോയി, കിട്ടിയില്ല കേട്ടോ. ഇത് പിടിക്കുമായിരിക്കും. നമ്മുടെ കേരളത്തിലെ സ്വന്തം ഇഷ്ടംപോലെ ഫ്ലവർ തരുന്ന നിത്യമാണ് കേട്ടോ. ബൗൾ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഒത്തിരി പൂക്കൾ നമുക്ക് തരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ നിത്യ. അടുത്തത് പനിനീർ റോസാണ് കേട്ടോ. പനിനീർ റോസിൻ്റെ ബഡ് വന്നിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റീസ് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരുപാട് വെറൈറ്റീസ് എനിക്ക് നഷ്ടപ്പെട്ടു പോയി. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഡോർമെൻ്റ് ആകുവാണെന്ന് തോന്നുന്നു. ഒത്തിരി വെറൈറ്റീസ് ബഡില്ലാതെ നിൽപ്പുണ്ട് കേട്ടോ. ഏതായാലും ഇപ്പോൾ ഈ മഴക്കാലം ആകുമ്പോൾ ആയിട്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്യാം എന്ന് വിചാരിച്ചു. വളമൊക്കെ വെച്ച് കൊടുത്തിട്ട് ബഡ് വന്നില്ല എന്നുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അടുത്തത് തുടക്കക്കാർക്കൊക്കെ വാങ്ങിച്ചു വയ്ക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് കേട്ടോ, അമരി പിയോണി. നിറച്ച് ബഡ് വരും, നിറച്ച് പോട്ടിന് ചുറ്റും ഒരു രക്ഷയില്ലാതെ ഫ്ലവർ തരും. അമരി പിയോണിയാണ് കേട്ടോ ഇത്. ഇത് റിലാക്സിങ് സൺസെറ്റാണ്. റിലാക്സിങ് സൺസെറ്റിൻ്റെ ബഡ്, അതും വെയിൽ വന്നപ്പം ബഡ് വന്നതാണ് കേട്ടോ. ഇത് കേരളത്തിൻ്റെ തന്നെ സ്വന്തം വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് പെർഫെക്ഷനാണ് കേട്ടോ. പിങ്ക് പെർഫെക്ഷനും ഒരു രക്ഷയില്ലാതെ ഫ്ലവർ തരും. നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അടുത്ത ആർക്കും പറഞ്ഞ് തരേണ്ട കാര്യമില്ല, ബഡ് കാണുമ്പോഴേ എല്ലാവർക്കും അറിയാം. അമരിക്കമേലിയാണ് കേട്ടോ. അമരിക്കമേലിയെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ചില ഇപ്പം എൻ്റെ ഒരു എന്നോട് പ്ലാന്റ്സ് വാങ്ങിക്കുന്ന ഒരു കസ്റ്റമറുണ്ട്. ആ കുട്ടി പറഞ്ഞു അഞ്ചാം ദിവസം ആ കുട്ടിക്ക് അമരിക്കമേലിയിൽ ബഡ് വന്നെന്ന്. എനിക്ക് ഏഴും ഒമ്പതും ദിവസമൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ബഡ് വന്നത്. അഞ്ചാം ദിവസം ബഡ് വന്നെന്ന് ആ കുട്ടി പറയുകയുണ്ടായി. അതുപോലെ പെട്ടെന്ന് നമുക്ക് ബഡ് വരുന്ന വെറൈറ്റിയാണേ. സ്നോ ബൗളാണ് കേട്ടോ. സ്നോ ബൗൾ ഒരു ബൗൾ വെറൈറ്റിയാണ്. കണ്ടില്ലേ, കുഞ്ഞ് കുഞ്ഞ് പൂക്കളാണ് കേട്ടോ.
അടുത്ത വെറൈറ്റി കാവേരിയാണ് കേട്ടോ. കാവേരിയുടെ ദാ ബഡ്. കാവേരി എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാവേരിയെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് പറഞ്ഞ് തരേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആമ്പലുകൾ ഒക്കെ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പം നാളത്തെ പാക്കിങ് കഴിഞ്ഞ് കഴിയുമ്പം ബാലൻസ് ഏതൊക്കെ വെറൈറ്റി ആണെന്ന് നോക്കിയിട്ട് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ നാളെ. അപ്പം ഈ ഇപ്പോഴത്തെ ബഡൊക്കെ ഇനിയും ബഡുകളുണ്ട്, വീഡിയോ ലെങ്തായി പോകുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പം ആമ്പലുകൾ വേണ്ടവർ എനിക്ക് എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്പർ ഈ ഇതിൽ തന്നെ കൊടുത്തേക്കാം കേട്ടോ, ഈ വീഡിയോ തന്നെ നമ്പർ കൊടുത്തേക്കാം. ആമ്പലുകളൊക്കെ വേണ്ടവർ വീഡിയോ കാണുന്നവർ ഒന്ന് ആമ്പലുകൾ വേണ്ടവർ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.